എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആര്യനെ കൂട്ടാനായിട്ട് ഗോമതിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആര്യം പോകാനായിട്ട് കൂട്ടാക്കില്ല. അവസാനം ആര്യം പറഞ്ഞു മിത്രേനെ കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളാൻ പറയാണ്. അങ്ങനെ മിത്ര പോകാന്ന് സമ്മതിച്ചു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഗോമതിക്ക് അവിടുന്ന് മടങ്ങാണ്ട് തുടങ്ങുന്നത്. ആ സമയത്ത് മിത്ര പറഞ്ഞതേ, ഞാൻ ചായ വെക്കാം, ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാ. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, അതെ നീ ചായ വെക്കണം, ഞാൻ വെച്ച് കൊടുത്തോളാന്ന് പറയണേ. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇപ്പൊ ഭാര്യനെ കൊണ്ട് ഒരു പണിയൊന്നും എടുപ്പിക്കുന്നില്ല അല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ അവൾക്ക് ഒത്തിരി പഠിക്കാനൊക്കെ ഉണ്ട് ആകാശേട്ടാന്ന് പറയണം. അത് കൊള്ളാം. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, മിത്ര അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ നന്നായിട്ട് പഠിക്കണം കേട്ടോ, ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടുന്നതിന് നീ പുണ്യം ചെയ്യണം. കണ്ടില്ലേ, ഭാര്യ പഠിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് വീട്ടുജോലികൾ വരെ ചെയ്യുന്നുണ്ട്. ഇവിടെ ചിലരൊക്കെ ആയിരിക്കണം, എനിക്കൊന്നും ചെയ്തു തരത്തില്ല എന്ന് പറയാ. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, അതിനിപ്പോ നിനക്ക് ജോലിയുണ്ടല്ലോ, ഇനിയിപ്പൊ നിനക്ക് ജോലിയുടെ കാര്യമൊന്നും ഇല്ലെന്ന് പറയാ. അല്ലെങ്കിൽ എനിക്കിപ്പൊ ചെയ്തു തന്നേനം എന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, എന്താ മോളെ ഇങ്ങനെ, മോൾക്ക് ഞാനില്ലേന്ന് ചോദിക്കാ. അത് മതി, എനിക്ക് അമ്മയുണ്ടല്ലോ എന്ന് പറയാണ്. പിന്നീട് ആരും പോയി ചായ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത്രയും കൂടെ അങ്ങോട്ട് ചെന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചായ ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടുകൂടിയിട്ട് അവര് മടങ്ങുന്ന സമയത്ത് ആര്യനോട് ഗോമതി പറഞ്ഞു, എടാ മോനെ, ദേ ഇന്ന് നാളെ വന്നില്ലെന്ന് കരുതിയിട്ട് നീ എൻഗേജ്മെന്റും കല്യാണത്തിനൊന്നും വരാതിരിക്കരുത്, ഉറപ്പായിട്ടും വരണം കേട്ടോ എന്ന് പറയാണ്. ഞാൻ വരാമേ, അമ്മ ധൈര്യമായിട്ട് പോയിക്കോ. പിന്നീട് ആനന്ദം ആര്യനോട് പറയുന്നത് വരണമെന്നൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നീട് അവർ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പത്തേനും ബാലജിച്ചു എന്ത് പറഞ്ഞു, മോനെ വിളിക്കാൻ പോയിട്ട് ആരും നാളെ വരൂല അല്ലേന്ന് ചോദിക്കണം. ഒരു കളിയാക്കി മട്ടിലാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം കേട്ടതും ഗോമതി പറഞ്ഞു, അതിപ്പം ബാലേട്ടാ അത് പിന്നെ എനിക്കറിയാം, അവൻ വരില്ല എന്ന് പറഞ്ഞു. അതല്ലേ എനിക്കിതൊക്കെ അറിയായിരുന്നു, അതുകൊണ്ടാ വെറുതെ നാണം കെടാൻ പോണ്ടെന്ന് ഞാൻ പറഞ്ഞേ. പിന്നെ നിനക്കൊക്കെ ഒരു സമാധാനമായിട്ടൊന്ന് കരുതിയിട്ടാ പോയി വിളിച്ചോട്ടെ എന്ന് ഞാൻ കരുതിയെന്ന് പറയാം. അല്ല അത് പിന്നെ ആരും വരത്തില്ലെന്നുള്ളൂ, മിത്രനെ പറഞ്ഞു വിടുമെന്ന് പറയാം. ഓ അത് വലിയ വലിയ കാര്യമുള്ളൂ എന്ന് പറയാണ്. മിത്രമോള് വന്നാൽ എന്താ കുഴപ്പം, ആര്യം പിന്നീട് കല്യാണത്തിന് വന്നോളൂ എന്ന് പറയാൻ. എന്തേലും ആയിക്കോട്ടെ, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയാ. ആ പിന്നെ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നു. എന്താ ബാലേട്ടാ? ഉദയഭാനുവിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടേക്കൊക്കെ ഒരു ചടങ്ങുണ്ടെന്ന്, കാണാൻ ചെല്ലുന്ന സമയത്ത് വളയിടുന്ന ചടങ്ങ്. അപ്പൊ ആ ചടങ്ങൊന്നും വേണ്ടെന്ന് പറയാൻ വേണ്ടി വിളിച്ചെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോമതി വളയിടുന്ന ചടങ്ങോ? അങ്ങനെ ഒരു ചടങ്ങ്, അങ്ങനെയൊക്കെ ഒരു ചടങ്ങുണ്ട്. പണ്ടുള്ള കാര്യങ്ങളൊക്കെയല്ലേ, നമ്മളിപ്പോ അത് കാര്യമായിട്ട് എടുക്കാത്തോണ്ടാണല്ലോ. അല്ലെങ്കിൽ തന്നെ നമ്മളിവിടെ ആഘോഷപൂർവ്വം ഒരു കല്യാണം നടത്തിയിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഇല്ലല്ലോ. ആദ്യമായിട്ടല്ലേ നാലാളറിഞ്ഞ് അല്ലെങ്കിൽ അച്ഛനും അമ്മയുടെ അനുഗ്രഹത്തോട് കൂടിയിട്ട് ഒരു കല്യാണം നടക്കാനായിട്ട് പോകുന്നേ. ബാക്കിയെല്ലാം ഒളിച്ചോട്ട കല്യാണോ, അതിനകത്ത് ഈ വളയുടെ ചടങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ തീരുമാനിച്ചുറപ്പിച്ച് എല്ലാം നടത്തുന്ന കല്യാണം, അപ്പൊ അത് അതിൻ്റെതായ രീതി വേണം നടത്താനായിട്ടെന്ന് പറയാം. അല്ല ബാലേട്ട, വളയിടുക എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം കൂടെ തീരുമാനിച്ചു, വളയിടണം, ഒട്ടും കുറയാൻ പാടില്ല, ഒരു 3 പവന്റെ വളയെങ്കിലും ഇടണമെന്ന് പറയാം. ഇത് കേട്ടോ ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടാ, ഇതിപ്പോ നമ്മൾ ജസ്റ്റ് പെണ്ണ് വീട് കാണാൻ പോകുന്നല്ലേ ഉള്ളൂ, ഇപ്പോഴേ ഇടണമെന്ന് ചോദിക്കുക. അത് പെൺകുട്ടി വീട്ടിലേക്ക് വരുന്ന സമയത്തല്ലേ നമ്മൾ വളയിട്ട് അകത്തേക്ക് സ്വീകരിക്കണം എന്ന് ചോദിക്കുക. ചിലപ്പം ഇവിടുത്തെ ആചാരം അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇതായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്തേക്കാം. ഇപ്പം ഉദയഭാനു സാറിനൊക്കെ നമ്മളുമായിട്ട് ഒരു ബന്ധം പുലർത്താനായിട്ട് നല്ല താല്പര്യമുണ്ട്, അതുകൊണ്ടല്ലേ അവരിങ്ങനെ പറഞ്ഞേ. ഇനിയിപ്പൊ വളയിട്ട് നമുക്ക് ആ ബന്ധം കൊണ്ട് ഉറപ്പിക്കാം, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്ന ചോദിക്കാം. അത് ശരിയാ, അന്നെങ്കിൽ പോയി 3 പവന്റെ വള നമുക്ക് മേടിച്ചോണ്ട് വരാല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അവര് ഗോമതിയും ബാലനും കൂടെയാണ് വളയൊക്കെ മേടിക്കാൻ പോകുന്നത്. അങ്ങനെ നല്ലൊരു വള തന്നെ സെലക്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. പക്ഷേങ്കില് മീനാക്ഷിക്ക് ഒരു സംശയം, എന്തിനായിരിക്കും ഇങ്ങനെയൊക്കെ വളയിടുന്നേ? ഈ സാധാരണ ഇത് കല്യാണമൊക്കെ അതിന് ശേഷം വന്നതിന് ശേഷമല്ലേ. മീനാക്ഷി തന്റെ സംശയം ഗോമതിയോട് പറയുന്നുണ്ട്. ഗോമതി പറഞ്ഞു, ഓരോ സ്ഥലത്ത് ഓരോ ആചാരങ്ങളൊക്കെയല്ലേ, അതുകൊണ്ടായിരിക്കും. ഇനി നമ്മളായിട്ട് കുറവ് വരുത്തണ്ട, ആനന്ദിന്റെ കാര്യമല്ലേ. ഇനിയിപ്പൊ ഇത് കാരണം ഈ കല്യാണമൊന്നും മുടങ്ങിപ്പോലെ, അവർക്കാണെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ തലയൊടിച്ച് പിടിച്ച് നിൽക്കണ്ട, നമ്മൾ ഇനി അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇനി അവരെ എന്തെങ്കിലും പറഞ്ഞാലോന്നൊക്കെ ചോദിക്കാം. ശരിയെന്നും പറഞ്ഞ് മീനാക്ഷി കൂടുതൽ പറയാൻ പോയില്ല. ആ സമയം മിത്രയുടെ വന്ന് ആര്യം പറഞ്ഞു, അതെ നിനക്ക് നാളെ പോകുന്ന വിഷമമുണ്ടോന്ന് ചോദിക്കുക. എന്ത് വിഷമം? എനിക്ക് സന്തോഷമുള്ളൂ, പക്ഷെ ആരിനില്ലാത്തതിന്റെ ഒരു വിഷമമുണ്ട്. ആരിനും കൂടെ ഉണ്ടായിരുന്നെ നമുക്ക് നന്നായിട്ട് അടിച്ചു പൊളിക്കായിരുന്നു പറയാ. അത് പിന്നെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനെ ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയാ. അതൊക്കെ ആരിന്റെ വെറും തോന്നലല്ലേ, അച്ഛന് ഇഷ്ടപ്പെടാതെ വരത്തൊന്നുമില്ല. ദേ അങ്കിൾ എന്തായാലും ഇഷ്ടമായിരിക്കും ആര്യം വരുന്നത്. പിന്നെ എന്നിട്ട് വേണം ഇനി അവിടെ വന്നു കഴിയുമ്പോ അവരുടെ മുന്നിൽ ഞാൻ നാണം കെടാനായിട്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ കുറ്റങ്ങളെല്ലാം എന്റെ തലയിലേക്ക് കെട്ടി വെക്കും. കല്യാണം അങ്ങ് മുടങ്ങിപ്പോയ തീർന്ന് പറയാണ്. നീ നാളെ റെഡിയായിട്ട് പോയാൽ മതി, റെഡിയായിട്ട് പോയി കഴിഞ്ഞാൽ നിന്നെ ഞാനവിടെ കൊണ്ടേ ആയിക്കോളാന്ന് പറയണം. ശരിയെന്ന് പറയാ. അങ്ങനെ രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് ബാലനാണ് ഒരു സമാധാനം ഇല്ലായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ തന്നെ മിത്രനെ രാവിലെ തന്നെ ആരും പറഞ്ഞു അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വിടുവാണ്. അങ്ങനെ മിത്ര അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ അവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ പോകാനുള്ള. പിന്നീട് മിത്രയും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. മിത്രയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം ഇത്രയും കാലത്തിന് ശേഷമാണ് ആനന്ദന്റെ ഒരു കല്യാണം തന്നെ വരുന്നത്, അതും എല്ലാവരോടും തീരുമാനത്തോട് കൂടിയിട്ടാണ്. അങ്ങനെ ആനന്ദാണെങ്കിലോ അതിനേക്കാളും വലിയ സന്തോഷത്തിലാണ് ആനന്ദം. ഇന്നാണ് ആ ഒരു നല്ല സുദിനം വരാൻ പോകുന്നത്. ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ തന്റെ വിവാഹം നടക്കും, തനിക്ക് ശ്രീദേവിന് സ്വന്തമാവും. ആ ഒരു സന്തോഷത്തോടു കൂടി ആനന്ദ് അവിടെ നിൽക്കുമ്പോഴത്തേനും ധർമ്മം വന്നിട്ട് പറഞ്ഞു, ഇപ്പോഴത്തെ നിന്റെ ഒരുക്കം കണ്ടാ തോന്നൂല്ലോ ഇന്ന് നിന്റെ കല്യാണമെന്ന്. അതിന് മാത്രം ഒന്നും ഒരുങ്ങേണ്ട കാര്യമില്ല, ഇത് ജസ്റ്റ് നമ്മളൊരു പെൺവീട് കാണാൻ പോകുന്ന മാത്രമുള്ളെന്ന് പറയാം. ഒന്ന് പോ മാമ അവിടുന്ന്, ഇത് ഞാൻ അത്രയ്ക്കൊന്നും ഒരുങ്ങിയില്ലെന്ന് പറയാം. പിന്നെ കണ്ണാടിയിലുള്ള നിന്റെ നിപ്പ് കണ്ടാന്ന് അറിയാലോ, ഒട്ടും ഒരുങ്ങിയില്ലാന്ന്. മതിയുടെ മതി, ഇന്ന് തന്നെ ആ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നൊന്നും ഇല്ലാന്ന് പറയാണ്. അവന്റെ നാണം വട്ടും പോകാൻ കണ്ട ഇന്ന് അവന്റെ ആദ്യരാത്രിയാന്ന് തോന്നുള്ളൂന്ന് പറയണം. ഈ മാമന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ആകാശം അങ്ങോട്ട് വന്നു. ആകാശനോട് പറഞ്ഞു, കണ്ടില്ലേടാ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞവനാ, ഇപ്പൊ കണ്ടില്ല അവന്റെ ഒരുക്കമൊക്കെ കണ്ടോ, അവൻ ഏതാണ്ട് അപ്സരസിനെ സ്വന്തമാക്കാൻ പോകുന്ന പോലെ അവന്റെ പോക്കെന്ന് പറയണേ.
ഒരുങ്ങട്ടെ മാമ, എന്ത് ചെയ്യാനാന്ന് പറ. ഇത്രയും കാലത്തിന് ശേഷം ആദ്യമായിട്ട് മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ കിട്ടിയതല്ലേന്ന് ചോദിക്കുകയാണ്. ആ ഒരു സന്തോഷം ആനന്ദേട്ടന്റെ മുഖത്തുണ്ട്. ധർമ്മം പറഞ്ഞു, അത് ശരിയാ, എത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇങ്ങനെ ബന്ധം വന്നു കിട്ടിയിരിക്കുന്നേ. എന്താണെങ്കിലും ആനന്ദന്റെ കാത്തിരിപ്പിന് ഒരവസാനമായി. ഇനി ഇതുപോലെ എനിക്കൊരു ബന്ധം വന്ന് കിട്ടിയാൽ മതിയായിരുന്നു പറയാം. കിട്ടും കിട്ടും, നോക്കിയിരുന്നോളാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ധർമ്മം പറഞ്ഞു, നടക്കൂടാ, എന്റെ കല്യാണം നടക്കും, നീയൊക്കെ കണ്ടോളാൻ പറയുന്ന നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കൂന്ന് പറയണം. പിന്നീട് ആകെപ്പാടെ ടെൻഷനോട് കൂടി ശ്രീദേവി ഇരിക്കുകയാണ്. ശ്രീദേവിക്കാണ് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീകല വന്നു. മോളെ നീ എന്താ ഇങ്ങനെ ഇരിക്കണേ, നീ എന്താ ഈ ആഭരണങ്ങൾ എടുത്ത് ധരിക്കാത്തേന്ന് ചോദിക്കുക. പിന്നെ ഇതൊക്കെ എടുത്ത് ഇട്ടിട്ട് വേണം, എനിക്കല്ലേ തന്നെ ചൊറിച്ചില്ല, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ മൊത്തം ചൊറിയാനല്ലേന്ന് ചോദിക്കും. ഉദയഭാനു വന്നിട്ട് പറഞ്ഞു, മോളെ ഇങ്ങനെയൊന്നും പറയരുത്, എന്റെ അമ്മേ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാവും അവർക്ക് ചിലപ്പോൾ ഇത് സ്വർണ്ണമൊന്നും അല്ലെന്ന്. എന്റെ മോളെ ഇന്നത്തെ കാലത്ത് അവര് വന്ന് ഉരച്ചു നോക്കാനൊന്നും പോകുന്നില്ല, ബാലനും കുടുംബം അത്രക്കാരൊന്നുമല്ല. പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് നിന്റെ കഴുത്തെ കാതിലും കിടക്കുന്നൊക്കെ സ്വർണ്ണമാണെന്ന് അവർ ഉരച്ചു നോക്കുവോ? ഉരച്ചു നോക്കാനൊന്നും പോകുന്നില്ല. അവര് പെൺകുട്ടീനെ കാണും, ഇഷ്ടപ്പെടും, സംസാരിക്കും, ഫുഡൊക്കെ കഴിക്കും, പോവും, പിന്നെ കല്യാണ തീയതിയൊക്കെ നിശ്ചയിക്കും, അത്രമാത്രമേ ഉള്ളൂ. പിന്നെ അവിവേകമൊന്നും കാണിക്കരുത്, മണ്ടത്തരമൊന്നും വിളിച്ചു പറയരുത്, നിന്നെ ഈ ഇപ്പൊ കാണിക്കുന്ന സ്വഭാവമൊന്നും അവര് വരുമ്പം കാണിച്ചേക്കലെന്ന് പറയാം. അത് കേട്ടോണ്ട് ശ്രീകല പറഞ്ഞു, ചേച്ചിയുടെ സ്വഭാവമല്ലേ പറയാൻ പറ്റില്ല, ചേച്ചിക്ക് ഇച്ചിരി സെന്റിമെന്റ്സ് കൂടുതലുള്ളതാണല്ലോ എന്ന് പറയാണ്. എന്നാലും എനിക്കറിയത്തില്ല, ഇതൊക്കെ ഇട്ട് വാരി വലിച്ച് നിന്ന് കഴിയുമ്പത്തേനും അവര് പറയും ചിലപ്പോ ഇതൊന്നും സ്വർണ്ണമല്ലാന്ന്, ഇതിന്റെ ഒന്നും ആവശ്യമില്ലമ്മേ, എന്തേലും ഒരു ചെറിയ സാധനം ഇട്ടാൽ മതി എന്ന് പറയണം. പിന്നെ ചെറിയ സാധനം നമ്മൾ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത് നിൽക്കണ്ടേ, ഇത്രയും വലിയ വീട്ടില് കണ്ണി കുരുത്താ കരികരുക്കുന്ന ഒരു കുഞ്ഞു മാല ഇട്ടോണ്ട് നിൽക്കാനായിട്ടാ, നിനക്ക് നാണമില്ലേ വിദ്യ ശ്രീദേവി ഇങ്ങനെയൊക്കെ പറയാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉദയഭാനു പറഞ്ഞു, ഈ കല്യാണം ഒന്ന് നടത്തിക്കൊണ്ടുവരാനായിട്ട് ഞാൻ എത്രമാത്രം പെടാപ്പാട് പെടുന്നുണ്ടെന്ന് അറിയാവോ? ദേ ഇനിയിപ്പോ ബാലന്റെ വീട്ടിലൊന്ന് കയറി ചെന്നാൽ മാത്രം എനിക്കൊരു സമാധാനമുള്ളൂ. എത്രയും പെട്ടെന്ന് കല്യാണം നടക്കണമെന്ന് സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് നീ മുടക്കങ്ങളൊന്നും പറയല്ലേ മോളെ എന്ന് പറയണം. പിന്നീട് ശ്രീകല പറഞ്ഞു, എന്റെ മോൾ അത്രക്കാരിയൊന്നുമല്ല, നമ്മൾ പറഞ്ഞ മോളനുസരിക്കും, അറിയാലോ കടക്കാർ ഇഷ്ടം പോലെ ഉള്ളത്, അവരുടെയൊക്കെ കടം വീടണമെങ്കിൽ മോളങ്ങോട്ട് കയറി ചെന്നേ മതിയാവുള്ളൂ പറയാം. ഈ അമ്മ എന്നെ കൊലയ്ക്ക് കൊടുക്കും തോന്നുന്നു അമ്മ അച്ഛനും കൂടെ കൂടിയിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശ്രീദേവി ആ ആഭരണങ്ങളൊക്കെ അണിയുവാണ്. ദേ ഇത്രയൊക്കെ പോരെ, ഇച്ചിരൂടെ മേക്കപ്പ് ഒക്കെ ചെയ്യാം, ഇത് കുറച്ച് കുറഞ്ഞു പോയെന്ന് പറയാം. അമ്മ ഇത് മതി, ഇങ്ങനെയാണോ നീ നിൽക്കുന്നേ? നിന്നെ കണ്ട അവൻ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടണം, നിന്നെ ഇന്ന് തന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ തോന്നണം. ഇത് പിന്നെ ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? എന്റെ മകൾക്ക് പിന്നെ എന്താ സൗന്ദര്യം കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ട ഉദയഭാനു പറഞ്ഞു, പിന്നെ നിന്റെ സൗന്ദര്യം ഒന്ന് മിണ്ടാതെ പോയിക്കോളാൻ പറയാണ്. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നീട് എല്ലാരും കൂടെ ബാലനും വീട്ടുകാരെല്ലാം കൂടെ ഇറങ്ങാൻ തുടങ്ങുവാണ്. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങും ബാലൻ പറഞ്ഞ, അറിയാലോ ഒന്നിനും ഒരു കുറവ് വരത്തില്ല, നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ രീതിയിൽ നല്ല മാന്യമായിട്ട് വേണം പെരുമാറാൻ, നല്ല വലിയ വീട്ടുകാരെ ആൾക്കാരൊക്കെയാന്ന് പറയണം, അതൊക്കെ നമ്മൾ പിന്നെ വിട്ടുകൊടുക്കുമെന്ന് ധർമ്മം പറയാം. അങ്ങനെ അവരിറങ്ങുവാണ്. ഈ സമയം വീട്ടിലേക്കുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഉദയഭാനുവും വിളിച്ചു പറഞ്ഞു കൊടുത്തു. ബാലൻ പറഞ്ഞു, ഒത്തിരി ദൂരമൊന്നുമില്ല എന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ട് ചെല്ലുവാണ്. അവർ ചെല്ലുമ്പോഴത്തേനും അവരെ കാത്ത് ഉദയഭാനും എല്ലാവരും അവിടെ സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ബാലനൊക്കെ വന്ന് ഇറങ്ങുന്ന കണ്ടപ്പോ തന്നെ അകത്തേക്ക് ശ്രീകല ഓടിപ്പോയിട്ട് വന്നിട്ട് പറഞ്ഞു, അതേ മോളെ അവര് വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, അറിയാലോ, ഇനി ഒരു കാരണവശാലും നിന്റെ മുഖത്ത് ഒരു സങ്കടഭാവമൊന്നും വന്നേക്കല്ലേ, നല്ല ചിരിച്ച മുഖത്തോടെ വേണം എപ്പോഴും ഇരിക്കാനെന്നൊക്കെ പറയാ, ഒരു നാണമൊക്കെ വേണമെന്ന് പറയാം. സമ്മതിച്ചെന്ന് പറയാണ്. പിന്നീട് ശ്രീദേവി ഓടി അങ്ങോട്ട് വരുവാണ്. ശ്രീദേവി അല്ല, ശ്രീകല ഓടി വരുവാ. പിന്നീട് അവർ നേരെ അവരെ സ്വീകരിക്കാനങ്ങ് ചെല്ലുക. അല്ല, വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുക ബാലനോട്. ഏയ് അതിന്റെ ഒന്നും ആവശ്യം വന്നില്ല എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചെന്ന് പറയണ. കയറി വരാൻ പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ചെന്ന് വീടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എന്തെന്നില്ലാത്ത സന്തോഷമാ ബാലൻ ഗോമതിക്കും. ബാലൻ ഗോമതി കണ്ടില്ല ഗോമതി എങ്ങനെയുണ്ട്, നമ്മുടെ വീടിനേക്കാളും ഇരട്ടി വലിപ്പമുണ്ടല്ലേ എന്ന് പറയണ. അത് ശരിയാന്ന് പറയാണ്. ഇതാ ഞാൻ പറഞ്ഞേ ആലോചിച്ചുറപ്പിച്ചൊരു ബന്ധം നടത്തണമെന്ന്, അല്ലാതെ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കുമോന്ന് ചോദിക്കുവാണ്. അല്ല മോളെ കണ്ടില്ലെന്ന് പറയാ, മോൾ ഇപ്പൊ തന്നെ ഇറങ്ങി വരുമെന്ന് പറയാണ്. അപ്പൊ ആനന്ദന്റെ കണ്ണ് ശ്രീദേവിനെ നോക്കുവാണ്. ധർമ്മം പറഞ്ഞു, ആനന്ദേ നീ ഇപ്പോഴേ നോക്കണ്ട, സമയമുണ്ട്, ഇനിയുണ്ട്, അവരിങ്ങോട്ട് ഇറങ്ങി വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ നോക്കിയിരിക്കുമ്പത്തേനും ശ്രീദേവി മോളത്തെ മുറിയുന്ന സ്റ്റെപ്പ് ഇറങ്ങി താഴേക്കും കൂടെ ഇറങ്ങി വരുവാണ്. ആ കാഴ്ച കണ്ട് ആനന്ദ് കണ്ണുമിക്കാതെ നോക്കി നിൽക്കുവാണ്. എല്ലാവരും ഒരു നിമിഷം ഇങ്ങനെ നോക്കുകയാണ്. മിത്രയോട് മീനാക്ഷി ചോദിച്ചു, എങ്ങനെയുണ്ട് കാണാനായിട്ട്? കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ആനന്ദേട്ടന് ചേരുന്ന പെൺകുട്ടിയാന്ന് പറയാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദിന് എന്തെന്നില്ലാത്ത സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നാളെ അവര് കല്യാണത്തിന് ബാക്കി കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യും. അങ്ങനെ ബാലൻ ചതിക്കുഴിയിലേക്ക് വീഴാൻ പോവാണ്. അങ്ങനെ ഇത്രയും കാലം ബാലന് ഭയങ്കര അഹങ്കാരമായിരുന്നു. താന് വലിയ എല്ലാം നോക്കി കുടുംബക്കാരെ തന്നെ തീരുമാനിച്ചുറപ്പിച്ച് ആദ്യമായിട്ട് കുടുംബത്തിൽ നടക്കാൻ പോകുന്ന കല്യാണമാണ്. അങ്ങനെ ആ കല്യാണത്തെക്കുറിച്ച് ബാലന് കൂടുതലൊന്നും അറിയത്തില്ല. ബാലന് ആകെപ്പാടെ അറിയാവുന്നേ ഉദയഭാനു വലിയ കോടീശ്വരനാന്ന് മാത്രം അറിയത്തുള്ളൂ. പക്ഷെ ബാലൻ ആ ചതിക്കുഴിയിലേക്ക് വീഴുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.